ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നത്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും jana World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായല്ലോ വീഡിയോ ഇടാത്ത, ഞാനിടാത്ത, മോളെല്ലാം ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇടാത്ത. അപ്പോൾ ഇതെന്തെന്ന് പറഞ്ഞാൽ ഇതില്ലേ കേങ്ങ കാച്ചിയത്. അപ്പോൾ എല്ലാവരും കടലപ്പൊടിയിലാണ് കേങ്ങ കാച്ചുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് കടലപ്പൊടി ഉണ്ടായിട്ടാ പെട്ടെന്ന് ഗസ്റ്റ് വന്നിട്ടാകുമ്പോൾ ഇല്ലേ മൈദപ്പൊടിയിൽ കാച്ചിയത്. അപ്പോൾ അതെങ്ങനെ കാച്ചിയത് എങ്ങനെയാണെന്നെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ മൈദയും തരിയും ഇട്ടിട്ട് ഞാൻ കാച്ചിനത്. പിന്നെ ഗസ്റ്റുകാർ എന്ന് പറഞ്ഞാൽ എൻ്റെ പെരക്കാർ തന്നെ വന്നിന്, എൻ്റെ ആങ്ങളുടെ ഓരെല്ലാവരും ഉണ്ടായി. എൻ്റെ അടുത്ത് കേങ്ങുണ്ടായി, കേങ്ങ കൊടുന്നതുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ച് പിന്നെ കടലപ്പൊടി ഇല്ലെങ്കിൽ സാരമില്ല, കടലപ്പൊടി വീടൊക്കെ പോയിട്ട് കൊണ്ടുവരാൻ ആളൊന്നും ഉണ്ടായിട്ടാ. അങ്ങനെ ഞാൻ മൈദയും തരിയും ഇട്ടിട്ട് കേങ്ങ കാച്ചിട്ട് എടുത്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായി. ഇപ്പോൾ കടലപ്പൊടിയിൽ കാച്ചുന്നതിനാട്ടിയും ടേസ്റ്റ് ഉണ്ടായി ഈ മൈ മൈദയും തരിയും ഇട്ടിട്ട് കാച്ചിട്ടാകുമ്പോൾ. ഞാൻ ഒരു ഗ്ലാസ് മൈദക്ക് കാൽ ഗ്ലാസ് തരി എടുത്തിനെ, ഒരു ഗ്ലാസ് മൈദക്ക് കാൽ ഗ്ലാസ് തരി എടുത്തിനത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് സോഡാപ്പൊടി, പിന്നെ കായപ്പൊടി, പിന്നെ മുളകിൻ്റെ പൊടി വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ഒരു കളറിന് വേണ്ടിയിട്ട് മുളകിൻ്റെ പൊടി ഇട്ടിട്ട് കൊടുത്തിന്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടെങ്കിൽ മതി. നല്ല ടേസ്റ്റാണ് മുളകിൻ്റെ പൊടി എല്ലാം ഇട്ടെങ്കിൽ കേങ്ങ കാച്ചിക്ക്. കേങ്ങ കാച്ചി കുറച്ച് മധുരമല്ലേ, അപ്പോൾ ഈ മുളകിൻ്റെ പൊടിയും ഇതെല്ലാം ആയിട്ടാകുമ്പോൾ ഇല്ലേ നല്ലൊരു നമുക്ക് നല്ല സ്വാദാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടില്ല അങ്ങനെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണോ വാ, ഈ തൈരും മൈദയും വെച്ചിട്ടുണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളില്ലേ കോഴിക്കോടെല്ലാം പോയിട്ട് വന്ന വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടിനാ? കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. ഇതിന് മുമ്പ് എൻ്റെ മോള് വോയിസെല്ലാം ഇട്ടിട്ട് പിന്നെ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടിട്ട് നോക്കുക. കുറേ ആൾ കണ്ടിനേലിട്ട് കമൻറ്റെല്ലാം ഇട്ടിന് നല്ല അതിന്. പിന്നെ പോയിട്ട് നിങ്ങൾക്ക് അവിടുന്ന് പിന്നെ പോകാനുള്ള ഇതെല്ലാം കിട്ടിയത് എന്നെല്ലാം കേട്ടിനാഞ്ഞ്. അപ്പോൾ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, യൂട്യൂബിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് വഴിയാണ് ഞങ്ങൾക്ക് പോകാൻ അവസരം കിട്ടിയത്. അപ്പോൾ അതിൽ ആർക്കെങ്കിലും ജോയിൻ ആകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെല്ലിയാൽ മതിയാവാ, അതിൽ ജോയിൻ ആവാം. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഇനി പോകുന്നെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്.
പിന്നെ അവിടെ നല്ല ഉണ്ടായി, നല്ല ഫുഡും നല്ല ഞങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റും ഒരു ട്രോഫിയും കിട്ടീന്. ട്രോഫി വലുതൊന്നുമല്ല, ഒരു ചെറിയ ട്രോഫി. അന്നെങ്കും ഞങ്ങൾ പോയിട്ട് മേങ്ങിയിട്ടാകുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം തന്നെയല്ലേ. അങ്ങനെ ഞങ്ങൾ പോയിട്ട് നല്ല അടിപൊളിയായി. ഞാൻ പോയിട്ട് ഇവിടുന്ന് കോഴിക്കോട് പോയല്ലേ, ഒരു ലോങ് ട്രിപ്പ് പോയത് നല്ല അടിപൊളിയായിട്ടുണ്ടായി. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നിട്ട് മോളാ വീഡിയോ എല്ലാം ഇട്ടിനല്ലേ, നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഈ മൈദയും തരിയും കുറച്ച് മുളകിൻ്റെ പൊടിയും കായപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചീരാനും കുറച്ച് അപ്പകാരം ഇതെല്ലാം ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച്. എന്നിട്ട് ഈ കേങ്ങല്ലേ, കേങ്ങിൻ്റെ അല്ലേ പണി, ഈ കേങ്ങിൻ്റെ ചൂളിയെല്ലാം എടുത്തിട്ടായിട്ട് കേങ്ങിനെ മുറിച്ചിട്ടെടുക്കുന്നുണ്ട്. ഫസ്റ്റ് എന്താക്കി അറിയോ, പല കത്തിയിൽ തന്നെ മുറിച്ച് കേങ്ങിനെ ഫസ്റ്റ് പല കത്തിയിൽ മുറിച്ച്. പിന്നെ ഓർമ്മ ഈ നമുക്ക് ഈ മുറിക്കുന്ന ഒരു മിഷൻ തന്നെ ഉണ്ടല്ലേ, ചള്ളിയാക്കിയിട്ട് കിട്ടുന്ന, അതിൽ മുറിക്കാന്ന് എല്ലിയിട്ട് ഞാൻ അതെടുത്തിട്ടില്ല, അതിൽ മുറിച്ചത് പയ്യ തേയിൽ. ഇത് നല്ലതാണ്. കേങ്ങിൻ്റെ ഇങ്ങനെ ചള്ളിയാക്കിയിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ഇല്ലേ നമുക്ക് നല്ല ഇങ്ങനത്തെ ചിപ്സിൻ്റെ തന്നെ ചള്ളിയായിട്ട് കിട്ടുന്നു. കുറേ പലതരം ഉണ്ട് ഇതിൽ. പിന്നെ ഇത് ഇങ്ങനത്തതുണ്ട്, എല്ലാം ഉണ്ട് ഈ മിഷൻ. ഇത് മോന് ഗൾഫിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇത് കേങ്ങെല്ലാം ഇങ്ങനെ ചള്ളിയായിട്ട് കിട്ടുന്നതല്ലേ. ഫസ്റ്റ് ഞങ്ങൾ പല കത്തിയിൽ മുറിച്ചത് ഓർമ്മയില്ലാതെ, മിഷൻ ഉണ്ടെന്ന് ഓർമ്മയുണ്ടായിട്ടാണ്. അപ്പം പകുതി മുറിച്ചിട്ടാകുമ്പോൾ ഓർമ്മയായി. പിന്നെ അതിൽ മുറിച്ചിട്ടെടുത്ത് നല്ല തെളുപ്പായിട്ട് വന്നിന്. അതിൽ നല്ല ഇതുണ്ട്. ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ കുറച്ച് ജാഗ്രതയാക്കണം കൈക്ക് കൊള്ളുന്നതിന്. ആ കൈക്ക് കൊള്ളുന്നതിനില്ലേ, പിന്നെ അതിൽ തന്നെ ഒരു മിഷനുണ്ട്. ഒന്ന് ലാസ്റ്റ് നമുക്കതിന് മിഷനെ കുത്തിയിട്ടില്ലേ ഇങ്ങനെ വരക്കാനുള്ള ഒരു ഇതുണ്ട് അതിൽ. അത് എവിടെ ഉണ്ടെന്ന് കാണുന്നേ ഇല്ല, ഞാൻ കുറേ തേടിയിട്ട് കിട്ടിയേ ഇല്ല. അങ്ങനെ ആ മിഷനിലതെല്ലാം മുറിച്ചിട്ടെടുത്തിട്ട് ഞാൻ ആ ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണക്കിടുന്നുണ്ട്. അപ്പോൾ എണ്ണമെല്ലാം ഒഴിച്ചിട്ട് ചൂടായിട്ടെല്ലാം ഉണ്ട്. നമ്മൾ ഈ വിഷയം പറയുന്നതിൻ്റെ അടുക്കില്ലേ, ആ എണ്ണമെല്ലാം ചൂടായിട്ട് വന്നിന്. അപ്പോൾ അതിലേക്ക് പിന്നെ ഈ ബാറ്ററിൽ മുക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഇതാ അപ്പകാരെല്ലാം ഇട്ടതിനെ കൊണ്ടില്ല നല്ല പൊങ്ങിയിട്ടും വന്നിന്, നല്ല ക്രിസ്പി ആയിട്ടും ഉണ്ടായി. പിന്നെ തരി ഇട്ടതിനെ കൊണ്ടായിരിക്കും നല്ല ക്രിസ്പി ആയിട്ട് വന്നിന്. പിന്നെ അങ്ങനെ ഞാൻ ഞാൻ ഒറ്റക്കല്ല, എൻ്റെ ആങ്ങളുണ്ട്, ഓള് എല്ലാവരും ഉണ്ടായി സഹായത്തിന്. പിന്നെ ഓളാണ് ഇത് മുറിച്ചിട്ടെല്ലാം എടുത്തത്. ഇത് പല ഒന്ന് പല കത്തിയിൽ മുറിച്ചിട്ടെടുത്ത് കുറച്ച്, പിന്നെ ബൈ ഓർമ്മയായിട്ട് ആ മിഷൻ ഉണ്ടെന്ന് ഓർമ്മയായിട്ട് ആ മിഷനിലും മുറിച്ചിട്ടെടുത്ത്. അതെല്ലാം എടുത്തിനത് ഓൾ തന്നെ. പിന്നെ ഈ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത് മാത്രം ഞാൻ.
പിന്നെ ബാറ്ററി കലക്കിയതും ഇതെല്ലാം ഓൾ തന്നെ. അപ്പോൾ രണ്ടാളുണ്ടാകുമ്പോൾ നമുക്ക് നല്ല ഒരു ഗുണമല്ലേ. നമുക്ക് പുരയിൽ ആളുണ്ടാകുമ്പോൾ എപ്പോഴും നമ്മൾ ഒറ്റക്ക് തന്നെയല്ലേ പണിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരാൾ വന്നിട്ടാകുമ്പോൾ ഒരു ഹെൽപ്പ് വന്ന് ഇടിയ തൂയിട്ടെല്ലാം പോയിന്, ബാറ്ററെല്ലാം ആടെ ഇവിടെ എല്ലാം തൂയിന്. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. അപ്പോൾ ഇതെല്ലാം ഇനി ചുട്ടിട്ടെടുക്കാം. ഒരു ഒരിക്കൽ ഇട്ടത് ചുട്ടിട്ടെടുത്തിന്, ഇനി രണ്ടാമത് അതിലിടുന്നുണ്ട്. ഇതും ചുട്ടിട്ടെടുത്തിട്ടായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെ ആയിന്, ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം. കോഴിക്കോട് പോയ പിന്നെ അടുത്ത വെള്ളത്തിൻ്റെ ഇതെല്ലാമായിട്ട് സൗണ്ടെല്ലാം പോയിട്ട് കഴിയുന്നേ ഇല്ല. പിന്നെ അതിനെ കൊണ്ട് പിന്നെ വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ വാച്ച് അവറെല്ലാം കുറഞ്ഞിട്ട് പോവല്ലായിട്ട് ഞാൻ പിന്നെ വീഡിയോ ഇടുന്നത്. പിന്നെ സൗണ്ടൊന്നുമില്ല, നിങ്ങൾക്ക് കേൾക്കുന്ന ഇല്ലേന്നൊന്നും അറിയാലോ. പിന്നെ ഇതാ നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കിഴങ്ങാച്ചിയത്. നല്ല അതിനെ ഇത് നിങ്ങൾ ആരെങ്കിലും ഇല്ലേ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് അഭിപ്രായം പറയണവാ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുള്ള വീഡിയോ ഇഷ്ടമുള്ളത്? മോളിട്ട അങ്ങനത്തെ വീഡിയോയാ, പിന്നെ അത് ബ്ലോഗല്ലേ, ബ്ലോഗാ ഇഷ്ടം, പിന്നെ കുക്കിംഗ് വീഡിയോ ഇഷ്ടം, പിന്നെ ഡൈമ ലൈഫാ ഇഷ്ടം, ഏത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നെല്ലാം കമൻ്റ് ആക്കണവാ. അപ്പോൾ പിന്നെ സൗണ്ടൊന്നും ഇല്ലായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടേ ഇല്ല. അപ്പോൾ ഇത് കുറച്ച് സൗണ്ട് ശരിയായിക്കൊണ്ട് വരുന്നത്. ഇനി ഞാൻ പിന്നെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കവാ. പിന്നെ ഇത്ര തന്നെ എൻ്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടു. ബായ്, അസ്സലാമു അലൈക്കും. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.